സമസ്തയിലെ ഭിന്നത പരിഹരിക്കാനുള്ള സമവായ ചർച്ചയിൽ നിന്ന് ലീഗ് വിരുദ്ധ വിഭാഗം വിട്ടുനിൽക്കുന്നു. ലീഗ് അനുകൂല വിഭാഗം യോഗത്തിനെത്തി. സാധാരണ ചേരാറുള്ള യോഗമാണ് നടക്കുന്നതെന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
അത് ചർച്ച ചെയ്യാൻ പോകണല്ലോ ഉള്ളൂ. പിന്നെ അതിന് മുമ്പ് എങ്ങനെ പറയാം?
പക്ഷെ ഒരു വിഭാഗം പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നു.
അല്ല, അതിനാര് പങ്കെടുക്കണില്ല. നമ്മൾ ഞങ്ങളെല്ലാം കൂടി ഇരിക്കുകയാണ്. ഞങ്ങൾ സാധാരണ ഇരിക്കണം, അതിന് തുടർച്ചയായിരുന്നു ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ആദ്യം
മുസ്ലിം ലീഗ് നേതാക്കന്മാരും സമസ്ത നേതാക്കന്മാരൊക്കെ കൂടി ഇരിക്കണ ഒരു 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 വേദി എന്നുള്ളൂ. അപ്പം നിങ്ങൾ വന്നെന്നുള്ളത് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഇരുന്നീന്.
പക്ഷെ പത്ത് രണ്ട് വിഭാഗത്തുമായി ഇരുപത് പേരെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു.
അത് ഞങ്ങൾ പിന്നെ വിളിക്കും.
ഇപ്പൊ വിട്ടു നിൽക്കുന്ന നടപടി വരുമോ?
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയാം, ആരെ വിട്ടു.
എല്ലാവരും പങ്കെടുക്കുമോ? വിളിച്ചെല്ലാവരും ചർച്ചയ്ക്ക്?
വിവരങ്ങളുമായി ഷബീർ ഉമർ ചേരുന്നുണ്ട്. ഷബീർ, ജിഫ്രി തങ്ങൾ സാധാരണ ചർച്ചയെന്ന് പറയുമ്പോഴും അസാധാരണ ചർച്ചയാണ്, അതിനപ്പുറം നിർണായകമായ ചർച്ചയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഒരു സമവായത്തിന് ലീഗ് വിരുദ്ധ വിഭാഗം തയ്യാറല്ല എന്ന് വ്യക്തമാകുന്നു. രാവിലെ ലീഗ് നേതാക്കളൊക്കെ പറഞ്ഞിരുന്നു പങ്കെടുക്കാത്തത് ഒരു അച്ചടക്ക ലംഘനം പോലെ കാണും, ഇനി മുഷാവറയിൽ എന്താകും എന്നുള്ളതാണ് അറിയേണ്ടത്. ഇതിലൊരു നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ്. യോഗം എങ്ങനെ പുരോഗമിക്കുന്നു?
ധന്യ ധന്യ സൂചിപ്പിച്ചതുപോലെ വളരെ നിർണായകമായ ഒരു യോഗമാണ് മലപ്പുറത്ത് ഇപ്പോൾ ചേരുന്നത്. എന്നാൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെയല്ല, അതായത് ലീഗ് നേതൃത്വവും പ്രതീക്ഷിച്ചിരുന്നത് പോലെയല്ല. ലീഗ് നേതൃത്വം അസന്നിഗ്ധമായി പറഞ്ഞിരുന്നത് എല്ലാവരും ചർച്ചയിൽ പങ്കെടുക്കും, അല്ലെങ്കിൽ ചർച്ച നേരത്തെ നിശ്ചയിച്ചതുപോലെ നടക്കും, കൃത്യമായി തന്നെ അതുമായി ബന്ധപ്പെട്ട ആളുകളെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്, യോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്നാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. ഒപ്പം തന്നെ അതിൽ കൂട്ടിച്ചേർത്ത് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ യോഗത്തിൽ നിന്ന് ആരെങ്കിലും വിട്ടുനിൽക്കുകയാണെങ്കിൽ, ഏതെങ്കിലും വിഭാഗം വിട്ടുനിൽക്കുകയാണെങ്കിൽ അത് ധിക്കാരപരമായ നടപടിയായി കാണേണ്ടി വരും. ഒപ്പം തന്നെ സംഘടനാ ചട്ടക്കൂടിൽ നിന്ന് വിഭിന്നമായി നിൽക്കുന്ന നടപടിയായി കാണേണ്ടി വരും. അതിന് സംഘടനാ ചട്ടക്കൂട് അംഗീകരിക്കാത്ത നിലപാടായി കാണേണ്ടി വരും എന്നതടക്കം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിരുന്നു. അതിനുശേഷവും ഈ യോഗത്തിൽ നിന്ന് ലീഗ് വിരുദ്ധ വിഭാഗം നേതാക്കൾ വിട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഈ യോഗം കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചിരുന്നത്, league samastha നേതാക്കൾ എന്താണോ ഉദ്ദേശിച്ചിരുന്നത് അത് നടക്കാതെ വരുന്നു. മാത്രമല്ല ഈ പ്രശ്നം സമസ്ത ലീഗ് ഭിന്നത അല്ലെങ്കിൽ സമസ്തക്കകത്തെ ഭിന്നത കൂടുതൽ സങ്കീർണമാകുന്നു, പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും മൂന്ന് മണിക്കാണ് യോഗം നിശ്ചയിച്ചിരുന്നത്. മലപ്പുറത്തെ സ്വകാര്യ ഹോട്ടലിൽ യോഗം ചേരുമെന്ന്, സമവായ ചർച്ച നടക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. യോഗത്തിലേക്ക് ആദ്യം എത്തിയത് പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. അതിനുശേഷം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെത്തി. തൊട്ടു പിന്നാലെ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെത്തി. ഇതിന് പിന്നാലെ ഈ സമസ്ത അധ്യക്ഷൻ എത്തിയതിന് തൊട്ടു പിന്നാലെ ലീഗ് അനുകൂല വിഭാഗം, അതായത് സമസ്തക്കകത്തെ ലീഗ് അനുകൂല വിഭാഗം നാസർ ഫൈസി കൂടത്തായി, ഒപ്പം തന്നെ അബ്ദുസമദ് പൂക്കോട്ടൂർ, ഷാഫി ഹാജി, ഒപ്പം തന്നെ അബ്ദുറഹ്മാൻ കല്ലായി, സലീം എടക്കര തുടങ്ങിയ നേതാക്കൾ കൂടി ഈ യോഗത്തിലേക്ക് എത്തി. ഇവരെല്ലാവരും തന്നെ ലീഗ് അനുകൂല വിഭാഗം നേതാക്കളാണ്. അവർ കൃത്യമായി തന്നെ ജിഫ്രി തങ്ങളോടൊപ്പം ഈ യോഗത്തിലേക്ക് എത്തി. അതിനുശേഷം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്, അതായത് മൂന്ന് മൂന്നരയോട് കൂടിയാണ് ഇവരെല്ലാവരും എത്തുന്നത്. അതിനുശേഷം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഈ ലീഗ് വിരുദ്ധ ചേരിയിലുള്ളവർ കൂടി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും, കാരണം അത്ര കൃത്യമായി ആണ് ലീഗ് നേതാക്കൾ പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും പറഞ്ഞത് നേരത്തെ നിശ്ചയിച്ചതുപോലെ യോഗം നടക്കുമെന്ന്. അപ്പോൾ സ്വാഭാവികമായി അവർ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ സമയം വരെ ഇപ്പോൾ നാല് മണി കഴിഞ്ഞിരിക്കുന്നു, ഇതുവരേക്കും ലീഗ് വിരുദ്ധ ചേരിയിൽ നിന്ന് ആരും പങ്കെടുത്തിട്ടില്ല. അതിനർത്ഥം ഈ ചർച്ച അവർ ബഹിഷ്കരിച്ചു എന്ന് തന്നെയാണ്. ഇതിന് പിന്നാലെ എം ടി അബ്ദുള്ള മുസ്ലിയാർ കൂടി, സംസ്ഥാ സമസ്തയുടെ സെക്രട്ടറിയാണ് എം ടി അബ്ദുള്ള മുസ്ലിയാർ കൂടി യോഗത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ലീഗ് അനുകൂല വിഭാഗവുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടക്കുകയാണ്. ഇനി ഇതിന് ശേഷം എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോഴൊന്നും പറയാൻ കഴിയില്ല. കാരണം ഈ വിഭാഗം വിട്ടുനിൽക്കുന്നത് ധിക്കാരപരമായ നടപടിയായി കാണേണ്ടി വരുമെന്നാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും ലീഗുമായി ഒരു അകൽച്ച വരുന്നു, ഒരു വിഭാഗവും ലീഗുമായി അകലുന്നു, ലീഗുമായി കൃത്യമായി തന്നെ വിട്ടുനിൽക്കാൻ സന്നദ്ധരാകുന്നു എന്ന സന്ദേശമാണ് ആ വിഭാഗം നൽകുന്നത്. മാത്രമല്ല, ഇപ്പോഴത്തെ പ്രശ്ന പരിഹാരം അനന്തമായി നീളുന്നു.
ഷബീർ, ഇവിടെ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലേക്ക്, യോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്നുള്ള രീതിയിലേക്ക് കടക്കുന്നുണ്ട് കാര്യങ്ങൾ. പക്ഷേ ഈ മുസ്ലിം ലീഗ് വിരുദ്ധ ചേരി പറയുന്നതനുസരിച്ച് പാതിരിശ്ശേരി വിഷയമാണെങ്കിലും ഈ സമാന്തര സംഘടന എന്നുള്ള കാര്യമാണെങ്കിലും ഈ വിഷയത്തിലെല്ലാം എന്തെങ്കിലും തരത്തിൽ നിലവിൽ അവർ പങ്കെടുക്കാത്ത സാഹചര്യത്തിൽ ഒരു ചർച്ച നടക്കുന്നുണ്ടോ? എന്തെങ്കിലും മാറ്റമാണോ, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ തുടർ ചർച്ചകൾക്കാണോ കൂടുതൽ സാധ്യത?
ധന്യ, ലീഗ് വിരുദ്ധ ചേരിയിലുള്ള നേതാക്കളുമായി നമ്മൾ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്ന കാര്യം, അത് ഇന്നലെ മുതൽ തന്നെ അവർ പറയുന്ന കാര്യം, തങ്ങളെ ആരും ഈ യോഗവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും അറിയിച്ചിട്ടില്ല, യോഗത്തിലേക്ക് വരണമെന്ന് ഔദ്യോഗികമായി ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏത് യോഗം, എങ്ങനത്തെ യോഗം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തതയില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ട നേതൃ നേതാക്കളുമായി അല്ലെങ്കിൽ ലീഗ് വിരുദ്ധ ചേരിയിലുള്ളവരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായിരുന്നത്. അപ്പോൾ തന്നെ ഈ ചർച്ച ബഹിഷ്കരിക്കും അല്ലെങ്കിൽ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നവർ ഒരു സന്ദേശം അവർ നൽകിയിരുന്നു. ഒപ്പം തന്നെ അവർ പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇപ്പോഴത്തെ ഈ ചർച്ച നടത്തുന്നത് കാര്യങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല. അതായത് ലീഗ് അനുകൂല വിഭാഗം നേതാക്കൾ, നമുക്കറിയാം, ആദർ സമസ്ത ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു സമിതി രൂപീകരിക്കുന്നത് സമാന്തര സംഘടനാ പ്രവർത്തനമാണ്. സമസ്തയ്ക്കകത്ത് നിന്നുകൊണ്ട് സമാന്തര സംഘടനാ പ്രവർത്തനം നടത്തുന്നു. അത് സംഘടനാ തല നടപടി നേരിടേണ്ട വിഷയമാണ്. അപ്പോൾ ആ വിഷയത്തെ ലഘൂകരിക്കാൻ, അതിലെ നടപടി ഒഴിവാക്കാൻ വേണ്ടി ആ വിഭാഗം തന്നെ തയ്യാറാക്കുന്ന ചർച്ച, അല്ലെങ്കിൽ ആ വിഭാഗം തന്നെ മുൻ മുൻകൂട്ടി തയ്യാറാക്കുന്ന അല്ലെങ്കിൽ അവരുടെ മുൻകൈയിൽ സംഘടിപ്പിക്കുന്ന ചർച്ചയാണ്. ആ നിലയ്ക്ക് യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നതടക്കമുള്ള നിലപാടാണ് ലീഗ് വിരുദ്ധ ചേരിയിലുള്ളവർ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ തങ്ങൾ അറിയിച്ചിട്ടില്ല എന്ന നിലപാട് പറയുന്നു. ഒപ്പം തന്നെ മറ്റ് കാര്യങ്ങൾ തങ്ങൾക്കറിയില്ല, ഏത് ചർച്ച സമസ്തയുടെ ഔദ്യോഗികമായി ആരും തങ്ങളെ അറിയിച്ചിട്ടില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ഒപ്പം തന്നെ മുഷാവറ യോഗത്തിന് മുമ്പ് ഒരു ചർച്ചയും ഒരു സമവായ ശ്രമവും വേണ്ട, മുഷാവറ യോഗത്തിൽ ചർച്ച ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ പിന്നീട് ഇത്തരം യോഗങ്ങൾ മതി എന്ന നിലപാടുമാണ് സ്വീകരിച്ചിരുന്നത്. എന്തായാലും അവർ പരസ്യമായി തന്നെ അല്ലെങ്കിൽ സാദിഖലി ശിഹാബ് തങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നു ധിക്കാരപരമായ നടപടിയായി കാണേണ്ടി വരുമെന്ന്. അത്തരമൊരു അത് ആ പറച്ചിൽ അല്ലെങ്കിൽ ആ ഒരു സന്ദ അതൊരു സന്ദേശം നൽകലായിരുന്നു ഈ ലീഗ് വിരുദ്ധ ചേരിയിലുള്ളവർക്ക് ഒരു സമ്മർദ്ദം കൊടുക്കലായിരുന്നു യോഗത്തിലേക്ക് എത്താൻ വേണ്ടി. പക്ഷേ ആ സമ്മർദ്ദത്തിന് തങ്ങൾ കീഴ്പ്പെടുന്നില്ല, വഴങ്ങുന്നില്ല എന്ന കൃത്യമായ സന്ദേശമാണ് ലീഗ് വിരുദ്ധ ചേരിയിലുള്ളവർ നൽകുന്നത്. ഒപ്പം തന്നെ മുഷാവറ യോഗം പോലും മുഷാവറ യോഗം പോലും ആ, പ്രതിസന്ധിയിലാകുന്ന തരത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നു. പതിനൊന്നാം തീയതി മുഷാവറ യോഗം ചേരേണ്ടതുണ്ട്. അതിനു മുമ്പ് പ്രശ്നപരിഹാരം ഉണ്ടാകാം ഉണ്ടാക്കാമെന്ന ലക്ഷ്യമായിരുന്നു ലീഗ് സമസ്ത നേതാക്കൾ ലക്ഷ്യമിട്ടിരുന്നതെങ്കിൽ അത് നടക്കാതെ പോകുന്നു.
യെസ്, ശരി ഷബീർ, ഷബീർ ശരി.
ഇപ്പോൾ ഏകപക്ഷീയമായ ഒരു യോഗം.